israel Gaza സംഘർഷം ആരംഭിച്ചിട്ട് ഇന്ന് 100 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ചർച്ചകൾ നടക്കുന്നതല്ലാതെ യാതൊരുവിധ പുരോഗമനവും ഉണ്ടാകുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ജനിച്ചു വീഴുന്ന ഓരോ കുട്ടികളും അനാഥരാവുകയാണ്. അതിനിടെ ഗാസയിൽ നിന്നും തങ്ങളെ പിന്തിരിപ്പിക്കാൻ ഒരാൾക്കുമാവില്ലെന്ന പ്രഖ്യാപനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസിനെതിരെ വിജയം നേടും വരെ ഗാസയിലെ യുദ്ധം തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. ഹേഗിനോ തിന്മയുടെ അച്ചുതണ്ടിനോ തങ്ങളെ തടയാനാവില്ലെന്ന് നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഗാസയിലെ ഇസ്രായേൽ വംശഹത്യക്കെതിരെ ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം പുരോഗമിക്കുകയാണ്. ഇത് പരാമർശിച്ചായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. വിജയം ഉണ്ടാവുന്നതുവരെ യുദ്ധം തുടരേണ്ടത് അനിവാര്യമാണ്. തങ്ങൾ അത് ചെയ്യുമെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിലൂടെ ഹമാസിന്റെ ഭൂരിപക്ഷം ബറ്റാലിയനുകളും തകർക്കാൻ സാധിച്ചുവെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. എന്നാൽ വടക്കൻ ഗാസയിൽ വിന്യസിക്കപ്പെട്ട സൈനികർക്ക് ഇപ്പോൾ വീടുകളിലേക്ക് മടങ്ങാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കൻ ഗാസയിൽ ഇപ്പോഴും അപകടം നിലനിൽക്കുന്നുണ്ട്. അത് ഇല്ലാതാവേണ്ടതുണ്ടെന്നും നെതന്യാഹു വ്യക്തമാക്കി. gaza യുദ്ധം 100 ദിനം പിന്നിടുമ്പോൾ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം 10,000 കവിഞ്ഞിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ സേന അഴിച്ചുവിട്ട മാരക ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ 40% പേർ കുട്ടികളാണ്. കാണാതായവരും തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരും വേറെ. മരണം സ്ഥിരീകരിക്കാത്തതിനാൽ ഇവരെ കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ എണ്ണമാകട്ടെ 60,000 കടന്നത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഗാസയിലെ ജനസംഖ്യയുടെ 1% കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് പേരെ കാണാതാകുകയും ചെയ്തു. 80% പേർ കുടിയിറക്കപ്പെടുകയും പതിനായിരക്കണക്കിന് ആളുകൾ തെക്കൻ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. സംഘർഷത്തിന്റെ ആദ്യ നാളുകളിൽ സുരക്ഷിതമെന്ന് കരുതിയ തെക്കൻ ഗാസയാകട്ടെ ഇപ്പോൾ ഇസ്രായേൽ ആക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യസ്ഥാനവുമാണ്. പലായനം ചെയ്യേണ്ടവരോട് തെക്കൻ ഗാസയിലേക്ക് പ്രവേശിക്കാനായിരുന്നു ഇസ്രായേൽ ആദ്യം നൽകിയ നിർദ്ദേശം. എന്നാൽ പിന്നീട് തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യുന്നവരുൾപ്പെടെയുള്ളവർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. 2024 ഇസ്രായേൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന സൂചന ഈ വർഷാരംഭത്തിൽ തന്നെ നൽകിയിട്ടുമുണ്ട്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതുവരെയും ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെയും യുദ്ധം കുറച്ചു മാസങ്ങൾ കൂടി നീണ്ടു നിൽക്കുമെന്നായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഭിപ്രായം. 2007 palestine ഇനെ hamas ഏറ്റെടുത്തതിനെ തുടർന്ന് ഇസ്രായേലും ഈജിപ്തും ഏർപ്പെടുത്തിയ ഉപരോധത്തെ തുടർന്ന് ഗാസയുടെ സ്ഥിതി മോശമായിരുന്നുവെങ്കിലും ഒക്ടോബർ 7-ന് ശേഷം അത് ഭീകരമാകുകയായിരുന്നു. ആധുനിക ലോകത്തെ ഏറ്റവും വലിയ ബോംബാക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ പ്രയോഗിച്ചത്. നിരോധിക്കപ്പെട്ട ഫോസ്ഫറസ് ബോംബുകളാണ് ഇസ്രായേൽ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫ ആശുപത്രിയിലടക്കം പ്രയോഗിച്ചത്. പകുതിയോളം കെട്ടിടങ്ങളാണ് ഇതിനോടകം നശിക്കപ്പെട്ടത്. വെള്ളം, ഭക്ഷണം, വൈദ്യുതി, ഇന്ധനം തുടങ്ങി മാനുഷിക ആവശ്യങ്ങൾ പോലും ഇസ്രായേൽ കടത്തിവിടാൻ സമ്മതിച്ചിരുന്നില്ല. ഭൂമിശാസ്ത്രപരമായി പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടൽ, വടക്കും കിഴക്കും ഇസ്രായേൽ, തെക്ക് ഈജിപ്ത്, ഇതാണ് gaza മുനമ്പിന്റെ അതിർത്തികൾ. ഗാസയിൽ നിന്ന് പുറം ലോകത്തേക്ക് 3 വഴികൾ മാത്രം. ഇസ്രായേൽ നിയന്ത്രിക്കുന്ന കരേം അബു സലേം ക്രോസിംഗും എറേസ് ക്രോസിംഗും ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുള്ള റഫ ക്രോസിംഗും. ഇസ്രായേലിലെ hamas ആക്രമണത്തിന് പിന്നാലെ റഫ അതിർത്തി ഈജിപ്ത് അടച്ചതോടെ ഗാസയിലെ സാധാരണക്കാരുടെ അവശ്യവസ്തുക്കളുടെ കൈമാറ്റവും നിശ്ചലമാകുകയായിരുന്നു. പിന്നീട് ഇസ്രായേലും ഈജിപ്തും അമേരിക്കയും ചേർന്ന് തയ്യാറാക്കിയ കരാർ പ്രകാരമാണ് സഹായവുമായി എത്തിയ ട്രക്കുകൾ കടക്കാനുള്ള അനുമതി നൽകിയത്. News desk, Keralakaumudi.